സംസ്ഥാനത്ത് സർക്കാർ ആശുപത്രികളിലെ ഹൃദയ ശസ്ത്രക്രിയകൾ പ്രതിസന്ധിയിലേക്ക്. ആശുപത്രിയിലേക്കുള്ള ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ വിതരണം കമ്പനികൾ നിർത്തിയതാണ് പ്രതിസന്ധിക്ക് കാരണം. നൂറ്റി നാൽപ്പത്തിമൂന്ന് കോടി രൂപയാണ് വിതരണക്കാർക്ക് നൽകാനുള്ളത്.
ആൻജിയോപ്ലാസ്റ്റി ശസ്ത്രക്രിയക്കുള്ള ഉപകരണങ്ങൾ വാങ്ങിയ വകയിലാണ് നൂറ്റി നാൽപ്പത്തിമൂന്ന് കോടി രൂപയുടെ കുടിശ്ശിക. മാർച്ച് മുപ്പത്തിയൊന്നിനകം പണം നൽകണമെന്നാവശ്യപ്പെട്ട് സർക്കാരിനും ആശുപത്രി സൂപ്രണ്ടുമാർക്കും സ്വകാര്യ സർജിക്കൽ കമ്പനികൾ കത്ത് നൽകിയിരുന്നു. എന്നാൽ അനുകൂല നടപടികൾ ഉണ്ടാകാത്തതിനെ തുടർന്നാണ് ഏപ്രിൽ ഒന്ന് മുതൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ വിതരണം കമ്പനികൾ നിർത്തിയത്.
ഡിസംബർ ഇരുപത്തി മൂന്നിലെ പേയ്മെൻറ്റ് എങ്ങനെയെങ്കിലും കിട്ടുക എന്നുള്ളതാണ്. കാരണം നമുക്ക് പേരൻറ്റ് കമ്പനിക്ക് പേയ്മെൻറ്റ് പോയിട്ട് അവർ സ്റ്റോക്ക് റീപ്ലേസ് ചെയ്യില്ല. കാരണം ഇത് മുന്നോട്ട് പോകുന്ന സമയത്ത് നമുക്ക് നമ്മളെ കയ്യിലെ സ്റ്റോക്ക് എക്സ്പയർ ആയി പോകും. കാരണം ഇതിനാകെ പതിനെട്ട് മാസം എക്സ്പയർ ചെയ്യുള്ളൂ. ഇത് നീണ്ടു നിൽക്കുന്നത് നമുക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. പക്ഷേ ഈ ഫണ്ട് കിട്ടാത്തത് കൊണ്ട് നമുക്ക് പേരൻറ്റ് കമ്പനിയിൽ നിന്ന് സ്റ്റോക്ക് കിട്ടുന്നില്ല. അതാണ് ഒരു ചാലഞ്ച്.
ഒരാഴ്ചത്തെ ശസ്ത്രക്രിയക്കാവശ്യമായ ഉപകരണങ്ങൾ മാത്രമാണ് നിലവിൽ പല ആശുപത്രികളിലുമുള്ളത്. സെൻസ്, കത്തീറ്റർ വയർ, ബലൂൺ തുടങ്ങിയ ഉപകരണങ്ങൾ തീരുന്നതോടെ ഹൃദയ ശസ്ത്രക്രിയകൾ പൂർണ്ണമായും നിലയ്ക്കും. ആരോഗ്യ ഇൻഷുറൻസ് ചികിത്സാ സഹായ പദ്ധതികളിൽ നിന്നുള്ള ഫണ്ട് ആശുപത്രികൾക്ക് സർക്കാർ ലഭ്യമാക്കിയാൽ മാത്രമേ പ്രശ്നപരിഹാരം സാധ്യമാകൂ. എന്നാൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇതിന് തിരിച്ചടിയാകുന്നത്. Twenty four Kozhikode.